വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കത്താവേശ്യം പരിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി അഞ്ചു മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ സ്വർഗത്തിന്റെയും നാഥനായി പിതാവെ നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു അതേ പിതാവേ ഇപ്രകാരമായിരുന്നു നിന്റെ തിരുവള്ളം സർവവും എന്റെ പിതാവ് പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല പുത്രൻ ആർക്ക് കൊടുക്കാൻ അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളോട് എന്റെ അടുക്കൽ വരുവിൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എന്റെ ദുഃഖം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും എന്തെന്നാൽ എന്റെ ദുഃഖം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്